ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലെഹെർഗോ ഷ്ബിഓയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് തുടങ്ങാം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത് എട്ടാമത്തെയും ഒൻപതാമത്തെയും പത്താമത്തെയും അക്ഷരങ്ങളും അവസാനത്തേതും അഞ്ചാമത്തേതുമായ സ്വരവും ആയിരുന്നു. ബോർഡിൽ നോക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച എട്ടാമത്തെ അക്ഷരം ഹേത്ത്. ഇത് എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. താഴേന്ന് മുകളിലേക്ക്, വീണ്ടും താഴേന്ന് മുകളിലേക്ക്, ഹേത്ത്. ഒൻപതാമത്തെ അക്ഷരം പഠിച്ചത് തേത്ത്. ഇവിടെ തേത്ത് എന്ന അക്ഷരം തനിച്ച് നിൽക്കുമ്പോഴുള്ള രൂപവും വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള രൂപവും കൊടുത്തിരിക്കുന്നു. മുകളിൽ നിന്നാണ് അക്ഷരം എഴുതി തുടങ്ങേണ്ടത്. മുകളിൽ നിന്ന് താഴേക്ക് വന്ന് ഇവിടെ അവസാനിക്കുന്നു. തനിച്ച് നിൽക്കുമ്പോൾ ഈ അക്ഷരം ഇങ്ങനെയാണ് എഴുതുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് വന്ന് ഇപ്രകാരം. ഇനിയും വലതുവശത്തുമായ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുന്ന രീതി അത് ഇപ്രകാരമാണ്. മുകളിൽ നിന്ന് തുടങ്ങി താഴോട്ട് വന്ന് ഇതാണ് ബന്ധിപ്പിക്കാനായിട്ട് എഴുതുന്നത്. ബന്ധിപ്പിച്ചെഴുതുകയാണെങ്കിൽ ഇങ്ങനെ താഴോട്ടൊരു വര കൊടുക്കുന്നു. പത്താമത്തെ അക്ഷരം യൂത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഏറ്റവും ചെറിയ അക്ഷരം ഒരു കോമ പോലെ ഇത്രയുമാണ് ഉള്ളത്. ഏറ്റവും ചെറിയ അക്ഷരമാണ്. ഇനിയും അഞ്ചാമത്തേതും അവസാനത്തേതുമായ സ്വരം വളരെ എളുപ്പമാണ് എഴുതാൻ. ഇ അല്ലെങ്കിൽ ഇ.
രണ്ട് വരകൾ നേരെ, പിന്നെ കുറുകെ ഒരു വര. ഇതാണ് ഇ എന്ന സ്വരം. സ്വരങ്ങൾ ഹ്രസ്വമായാണോ ദീർഘമായാണോ ഉച്ചരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് മൂന്ന് മുഖ്യ ഉച്ചാരണ നിയമങ്ങൾ ഉണ്ട് എന്ന കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതിൽ ആദ്യത്തെ രണ്ട് ഉച്ചാരണ നിയമങ്ങൾ നാം പഠിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം പഠിക്കാം. ഒരു പദത്തിലെ അക്ഷരങ്ങൾക്കിടയിൽ സ്വരമില്ലാത്ത അക്ഷരം വന്നാൽ അതിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഷോർട്ടായി ഉച്ചരിക്കും. ഇതാണ് മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം. അതായത് ഒരു പദത്തിലെ അക്ഷരങ്ങൾക്കിടയിൽ സ്വരമില്ലാത്ത അക്ഷരം വന്നാൽ അതിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഷോർട്ടായി ഉച്ചരിക്കും. ഇതാണ് മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം. If there is a letter devoid of vowel in the middle of a word, then the vowel before the vowelless letter is pronounced short. നമുക്ക് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ഇവിടെ നടുക്ക് കാണുന്ന ഹേ എന്ന അക്ഷരം ഒരു പദത്തിലെ അക്ഷരങ്ങൾക്കിടയിലെ സ്വരമില്ലാത്ത അക്ഷരമാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ തൊട്ടുമുമ്പിലെ അക്ഷരമായ ദോലാദിൻ്റെ സ്വരം ആ എന്ന സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. അതുകൊണ്ട് ഈ പദം വായിക്കുന്നത് ദഹ്ബോ. ദാഹ്ബോ എന്ന് വായിച്ചാൽ തെറ്റാവും. ദഹ്ബോ. ഈ പദം ശ്രദ്ധിക്കുക. ഈ പദത്തിലെ അക്ഷരങ്ങൾക്കിടയിലെ സ്വരമില്ലാത്ത അക്ഷരം ബേത്ത്, അതിന് തൊട്ടുമുമ്പിലെ അക്ഷരം ഗോമാൽ. ഗോമാലിൻ്റെ ആ എന്ന സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഗബിയോ. ഒരു ഉദാഹരണം കൂടി കാണാം. ഇവിടെയും ഒരു പദത്തിലെ അക്ഷരങ്ങൾക്കിടയിലെ സ്വരമില്ലാത്ത അക്ഷരം ബേത്ത്. അപ്പോൾ അതിന് തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ദബ് ഹോ.
ഇതാണ് മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം. ഒരു പദത്തിലെ അക്ഷരങ്ങൾക്കിടയിൽ സ്വരമില്ലാത്ത അക്ഷരം വന്നാൽ അതിൻ്റെ തൊട്ടുമുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഇനിയും യൂത് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട് 5 നിയമങ്ങളാണ് ഉള്ളത്. അത് ഓരോന്നായിട്ട് കാണാം. ഒന്നാമത്തേത്, ഈ എന്ന സ്വരത്തിന് ശേഷം യൂത് എന്ന അക്ഷരം മിക്കവാറും വരും. അപ്പോൾ ഈ യൂത് എന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് എന്ന അക്ഷരം ഒരിക്കലും ഉച്ചരിക്കുകയില്ല. The letter Yud that comes after the vowel E is not pronounced. വാക്ക് ശ്രദ്ധിക്കുക. ഓലാഫ്, സ്വരം ഇ, അതിനുശേഷം യൂത്. ആ യൂത് ഉച്ചരിക്കുന്നില്ല. ഈദോ എന്നാണ് ഈ വാക്ക് വായിക്കുന്നത്. ഈദോ എന്നല്ല, യൂത് ഉച്ചരിക്കുന്നില്ല. മറ്റൊരു ഉദാഹരണം കൂടി. ആദ്യത്തെ അക്ഷരം ദോലാദ്, സ്വരം ഇ, ഇക്ക് ശേഷം യൂത്. ഈ എന്ന സ്വരത്തിന് ശേഷമുള്ള യൂത് ഉച്ചരിക്കുന്നില്ല. ദീബോ എന്നുച്ചരിച്ചാൽ ഇത് തെറ്റാണ്. ദീബോ. ഇനിയും നമുക്ക് യൂത് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ നിയമം നോക്കാം. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് എന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല. ഇ എന്ന സ്വരത്തിന് ശേഷം മിക്കവാറും യൂത് വരാറുണ്ട്. എന്നാൽ എ എന്ന സ്വരത്തിന് ശേഷം വല്ലപ്പോഴുമേ യൂത് എന്ന അക്ഷരം വരാറുള്ളൂ. എങ്കിൽ തന്നെയും അതൊരിക്കലും ഉച്ചരിക്കുന്നില്ല. The letter Yud that comes after the vowel A is not pronounced. ഉദാഹരണങ്ങൾ കാണാം. ദോലാദ്, എ, എ എന്ന സ്വരത്തിന് ശേഷം യൂത് എന്ന അക്ഷരം. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് ഉച്ചരിക്കുന്നില്ല. ദേ, ദെയ് എന്ന് വായിക്കില്ല, ദേ.
ഒരു ഉദാഹരണം കൂടി. ഇവിടെ ഗോമാൽ, ഗോമാലിനു മുകളിൽ എ എന്ന സ്വരം, അതിനുശേഷം യൂദ്. ഗെയ് എന്നത് വായിക്കാൻ പാടില്ല. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂദ് ഉച്ചരിക്കുന്നില്ല, ഗേ. ഇനിയും യൂദ് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ നിയമം. ആ എന്ന സ്വരത്തിന് ശേഷം യൂദ് വന്നാൽ ഐ എന്ന് ഉച്ചരിക്കുന്നു. ആ എന്ന അക്ഷരത്തിന് ശേഷം യൂദ് വന്നാൽ ഐ എന്ന് ഉച്ചരിക്കുന്നു. The letter Yud comes after the vowel A is pronounced as I. ഉദാഹരണം ശ്രദ്ധിക്കുക. ഐദോ, ഐ ദോ. ആ എന്ന സ്വരത്തിന് ശേഷം യൂദ് വന്നാൽ ഐ, ഐദോ. വേറൊരു ഉദാഹരണം. ഇവിടെ ദ എന്ന അക്ഷരത്തിന് മുകളിൽ ആ എന്ന സ്വരം, അതിനുശേഷം യൂദ് വരുന്നു. ദൈവോ, ദൈവോ. ആ എന്ന സ്വരത്തിന് ശേഷം യൂദ് വന്നാൽ ഐ. ഇനിയും യൂദ് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട നാലാമത്തെ ഉച്ചാരണ നിയമം. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂദ് ഒയ് എന്ന് ഉച്ചരിക്കുന്നു. ഓ എന്ന സ്വരത്തിന് ശേഷം യൂദ് വന്നാൽ ഒയ്. The letter Yud that comes after the vowel O is pronounced as oi. ഉദാഹരണം: ഹേ വവൽ ഓ യൂദ്, ഹൊയ്, ഹൊയ്. ഈ വാക്ക് ശ്രദ്ധിക്കുക. ആദ്യത്തെ അക്ഷരം സൈൻ, വവൽ ഓ, പിന്നീട് യൂദ്, പിന്നീട് ഹേത്ത്, ഹേത്തിന് ഓ. സൊയ്ഹോ, സൊയ്ഹോ. ഇനിയും യൂദ് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെയും അവസാനത്തേതുമായ നിയമം. ഒരു പദത്തിലെ അവസാനത്തെ അക്ഷരം യൂദ് വരികയും ആ യൂദിനും അതിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിനും സ്വരമില്ലാതിരിക്കുകയും ചെയ്താൽ ആ യൂദ് ഉച്ചരിക്കുന്നില്ല. അപ്പോൾ ഒരു പദത്തിലെ അവസാനത്തെ അക്ഷരം യൂദ് വരുന്നു, ആ യൂദിന് സ്വരമില്ല, അതിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിനും സ്വരമില്ല, അപ്പോൾ ആ യൂദ് ഉച്ചരിക്കുന്നില്ല.
If the last letter of a word is yud and this yud and its previous letter do not have any vowels, then this yud is not pronounced. ഉദാഹരണം കാണാം. ഏ ബാദ്. ഈ പദത്തിൻ്റെ അന്ത്യാക്ഷരം യൂദ്, അതിന് സ്വരമില്ല. അതിൻ്റെ തൊട്ടു മുമ്പിലുള്ള അക്ഷരം ദോലാദ്, അന്ത്യാക്ഷരത്തിനും സ്വരമില്ല, അതിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിനും സ്വരമില്ല. അപ്പോൾ ആ യൂദ് ഉച്ചരിക്കുന്നില്ല. ഈ പദം ഏബാദ്, അല്ലാതെ ഏബാദ് യ് എന്നൊന്നും വായിക്കരുത്. ഏബാദ്. ഒരു ഉദാഹരണം കൂടി. ഹാബ്. ഈ പദത്തിൻ്റെ അന്ത്യാക്ഷരം യൂദ്, അതിന് സ്വരമില്ല. അതിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരമായ ബേത്തിനും സ്വരമില്ല. അപ്പോൾ ആ യൂദ് ഉച്ചരിക്കുന്നില്ല. ഈ പദം ഹാബ്, ഹാബ് യ് എന്ന് വായിക്കേണ്ട, ഹാബ്. ഇനി നമുക്ക് കുറച്ച് നമ്മളിപ്പോൾ പഠിച്ച 10 അക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ ഒന്ന് വായിച്ച് പരിശീലിക്കാം. വായനാ പരിശീലനം. ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന വാവ് ഉച്ചരിക്കുന്നില്ല. ഈ പദം ആദ്യത്തെ അക്ഷരം ഹേത്ത്. ഹൂബോ, ഹൂബോ. അടുത്തത് ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം ബാധകമായ പദമാണ്. തുടർച്ചയായ സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേതുൾപ്പെടെയെല്ലാം ദീർഘം, അവസാനത്തെ ഹ്രസ്വം. തോബോ. വീണ്ടും ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം തന്നെയാണ് ബാധകമായിരിക്കുന്നത്. കാരണം ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന വാവ് ഉച്ചരിക്കാത്തതിനാൽ ഈ വാവ് ഇല്ലാത്തതായി പരിഗണിച്ച് ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമമനുസരിച്ച് തുടർച്ചയായി സ്വരങ്ങൾ വരുന്ന വാക്കുകളെ പോലെ വായിക്കുന്നു. ഹൂത്തോ, ഹൂത്തോ. ഇനിയും ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം ബാധകമായ വാക്ക് തുടർച്ചയായി സ്വരങ്ങൾ വരുന്ന ബാത്തോ, ബാത്തോ. ഇനിയും ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം ബാധകമായ പദമാണ്. അതായത് ഒരു പദത്തിൻ്റെ അന്ത്യാക്ഷരത്തിന് ഒരു പദത്തിൻ്റെ അവസാനത്തെ അക്ഷരം ഓലാഫ് വരികയും അതിൻ്റെ തൊട്ടു മുമ്പിൻ്റെ അക്ഷരത്തിൻ്റെ സ്വരം ഓലാഫ് വന്നാൽ എപ്പോഴും ഹ്രസ്വമായിരിക്കും. ഒരു പദത്തിൻ്റെ അന്ത്യാക്ഷരം ഓലഫാണെങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം എപ്പോഴും ഹ്രസ്വമായിരിക്കും. ഹ്സോ, ഹ സോ. പലരും ഇത് തെറ്റിച്ച് വായിക്കുന്നത് ഹ എന്ന പദം ഒറ്റയ്ക്ക് കണ്ടാൽ അത് ഹ എന്ന് വായിച്ച് ഹസോ എന്ന് വായിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും വായിക്കാനായിട്ട് പാടില്ല. ഹ സോ. ഇതുപോലുള്ള വേറൊരു പദമാണ് ഓലാഫിൽ അവസാനിക്കുന്ന പദത്തിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം എപ്പോഴും ഹ്രസ്വമായിരിക്കും. ഹ തോ, ഹ തോ. ഇതുപോലുള്ള വേറൊരു പദം ഹ ദോ, ഹ ദോ. ഇത് ഒന്ന് എന്നുള്ളതിൻ്റെ പുല്ലിംഗ പദമാണ്. ഇതിൻ്റെ തന്നെ സ്ത്രീലിംഗ പദം. ഇത് രണ്ടാമത്തെ മുഖ്യ ഉച്ചാരണ നിയമമനുസരിച്ചാണ്. അന്ത്യാക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ദീർഘമായി ഉച്ചരിക്കുന്നു. ഹാദ്, ഹാദ്. ഇനിയും അല്പം കൂടുതൽ അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന അല്പം നീളമുള്ള വാക്കുകൾ വായിച്ച് പരിശീലിക്കാം. ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം തുടർച്ചയായി സ്വരങ്ങളുണ്ട്. ഇടയ്ക്ക് ഉ എന്ന സ്വരത്തിന് ശേഷം വാവ് വരുന്നുണ്ടെങ്കിലും അത് ഉച്ചരിക്കുന്നില്ലാത്തതിനാൽ ഇല്ലാത്തതായിട്ട് പരിഗണിക്കുന്നു. അപ്പോൾ തുടർച്ചയായി സ്വരങ്ങളുള്ള അക്ഷരങ്ങളെപ്പോലെ വായിക്കുന്നു. യോ ഹൂബോ, യോ ഹൂബോ. ഇതും ഒരു വലിയ വാക്കാണ്. ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമമനുസരിച്ച് ഈ who ദോ യോ, ഈ who ദോ യോ. ഇതും അല്പം വലുതാണ്. ഗാ ദു ദോ, ഗാ ദു ദോ. സു വോ ഗോ, സു വോ ഗോ. ഇനി വായിക്കാൻ വളരെയധികം പ്രയാസമുള്ള ഒരു വാക്കാണ്. കാരണം യൂതും ഹേത്തും ഏതാണ്ട് ഒരുപോലെയാണ് ഇരിക്കുന്നത്. രണ്ട് യൂത് ഒന്നിച്ചിട്ടാൽ അത് ഹേത്ത് പോലെയാകും. ഈ പദം ശ്രദ്ധിക്കുക. ഈ പദത്തിലെ ആദ്യത്തെ അക്ഷരം യൂത്, രണ്ടാമത്തെ അക്ഷരം ഹേത്ത്, മൂന്നാമത്തേത് യൂത്, നാലാമത്തേത് ദോലാദ്, വീണ്ടും യൂത്, ഓലാഫ്.
ഈ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് ഇവിടെ ഉച്ചരിക്കുന്നില്ല. അപ്പോൾ അത് ഇല്ലാത്തതായി പരിഗണിച്ച് തുടർച്ചയായി സ്വരങ്ങളുള്ളതുപോലെ വായിക്കണം. ഈ he ദോ യോ, ഈ he ദോ യോ, ഈ he ദോ യോ. ഒരു വാക്കുകൂടി പഠിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഈ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് ഉച്ചരിക്കുന്നില്ല. പിന്നീട് ഇടയ്ക്ക് ഒരക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം അനുസരിച്ച് ഇവിടുത്തെ ഇടയ്ക്കുള്ള അക്ഷരം സൈൻ സ്വരമില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടുമുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരമായ ഈ ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. Is ഗാദോ, is ഗാദോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മൂന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം, യൂത് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട 5 ഉച്ചാരണ നിയമങ്ങൾ, പിന്നീട് ഇവയെല്ലാം ഉപയോഗിച്ചുള്ള ഏതാനും പദങ്ങൾ. എല്ലാവർക്കും തൗദി സാഗി. വളരെയധികം നന്ദി. Thanks a lot.